ഇടുക്കിയിൽ വൻ കഞ്ചാവ് വ്യാജ മദ്യവേട്ട. രാജാക്കാട് ഉണ്ടമലയിൽ നിന്നും 12 കിലോയിലധികം കഞ്ചാവും 25 ലിറ്റർ വ്യാജമദ്യവും പിടികൂടി. വ്യാജമദ്യ നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്ന 150 ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും കണ്ടെത്തി. അടച്ചിട്ടിരുന്ന വീട്ടിൽ ഉടുമ്പൻചോല എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് ഇവ കണ്ടെത്തിയത്. പ്രതി കൊല്ലപ്പള്ളി സൈബു തങ്കച്ചനായി അന്വേഷണം ഊർജിതമാക്കി.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി എക്സൈസ് സംഘം വ്യാപകമായി പരിശോധന നടത്തി വരുന്നതിനിടെ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജാക്കാട് ഉണ്ടമലയിലുള്ള വീട്ടിൽ പരിശോധന നടത്തിയത്. പ്രതി വീട്ടിലുണ്ടായിരുന്നില്ല. തുടർന്ന് വില്ലേജ് ഓഫീസറെയും പഞ്ചായത്ത് മെമ്പറെയും വിളിച്ചു വരുത്തി എക്സൈസ് സംഘം വീട് തുറന്ന് അകത്തു കയറുകയായിരുന്നു. പരിശോധനയിൽ 12 കിലോ 380 ഗ്രാം കഞ്ചാവും 25 ലിറ്റർ വാറ്റുചാരായവും വ്യാജമദ്യ നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്ന 180 ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും പിടികൂടി.
സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി തമിഴ്നാട് സർക്കാരിന്റെ police, prohibition wing, forest, Kerala police, forest, excise, revenue, ആരോഗ്യവകുപ്പ് തുടങ്ങിയ എല്ലാ വകുപ്പുകളുമായി ചേർന്നുകൊണ്ട് സംയുക്തമായി വാഹന പരിശോധനകളും അല്ലാതെയുള്ള പരിശോധനകളും കൂടുതൽ തവണ നടത്താനും കൂടുതൽ ഏരിയകളിൽ വ്യാപിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
പ്രതി കൊല്ലപ്പള്ളിയിൽ സാബു തങ്കച്ചനായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ചും എക്സൈസ് അന്വേഷിച്ചു വരികയാണ്. ഇയാളെ മുൻപ് പേരൂർക്കട പോലീസ് 10.5 കിലോ കഞ്ചാവ് ഓയിലുമായി പിടികൂടിയിരുന്നു. തമിഴ്നാട് വഴി Idukki ജില്ലയിലേക്ക് കഞ്ചാവ് എത്തിച്ചതിനു ശേഷം മറ്റു ജില്ലകളിലേക്കും എത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് ഈ പ്രതി. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന വ്യാജ നമ്പർ പ്ലേറ്റുകളും കണ്ടെത്തിയിട്ടുണ്ട്. Udumbanchola excise circle inspector G വിജയകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. Kerala Vision News, Idukki.